ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം നമസ്തേ. നമ്മൾ 34 ശ്ലോകം വരെയായി അല്ലേ? ഇനി 35-ാമത്തെ ശ്ലോകത്തിലേക്കാണ് കിടക്കുന്നത്. നമ്മൾ ഒരുമിച്ച് പഠിച്ചു പോവുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ചൊല്ലി പഠിച്ചു വരുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഏതെങ്കിലും ശ്ലോകങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ ഏത് സമയത്തും ചോദിക്കാം, വീണ്ടും ആവർത്തിക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ വരുവാണെങ്കിൽ ചോദിക്കാം. 35-ാമത്തെ ശ്ലോകമാണ്. ഏതാന്നഹന്തുമിച്ഛാമി ഏതാന്നഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ ഹേതോ കിം നു മഹീകൃതേ. ഏതാന്നഹന്തുമിച്ഛാമി ഏതാന്നഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ ഹേതോ കിം നു മഹീകൃതേ. നമുക്ക് ഓരോ വാക്കുകളുടെ അർത്ഥം പഠിക്കാം. ഏതാൻ ഏതാൻ ഈ അണിനിരന്നിരിക്കുന്നവരെ, ഇവരെ, ഹന്തും കൊല്ലുന്നതിനെ, ഇവരെ കൊല്ലേണ്ടി വരും, കൊല്ലുന്നതിന് ന ഇച്ഛാമി, ഏതാൻ ന ഹന്തമിച്ഛാമി, ന ഇച്ഛാമി ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരെ ഈ അണിനിരന്നിരിക്കുന്നവരെ കൊല്ലുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അർജുനന്റെ ആ നിലപാട് പിന്നെയും പിന്നെയും തുടർന്നു കൊണ്ടുപോവുകയാണ്. അത് മുഴുവൻ കൃഷ്ണനോട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഘ്നാത അപി, ഘ്നാത ഇവരൊക്കെ എന്നെ കൊല്ലാൻ വന്നിരിക്കുന്നവരാണ് അല്ലെ, എങ്കിലും ഘ്നാത അപി ആണെങ്കിലും മധുസൂദന അല്ലയോ കൃഷ്ണ, കൃഷ്ണന്റെ വേറൊരു പര്യായമാണ് ഇവിടെ പറഞ്ഞ മധുസൂദനൻ. മധുസൂദനൻ എന്ന് പറഞ്ഞ മധു എന്ന് പറയുന്ന അസുരനെ നിഗ്രഹിച്ചവൻ, അതുകൊണ്ടാണ് മധുസൂദനൻ എന്ന പേര് കൃഷ്ണന് വന്നത്. അല്ലയോ കൃഷ്ണ, അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതോഹോ, അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതോ ഹി, ത്രൈലോക്യ ത്രിലോകം, മൂന്ന് ലോകങ്ങളും, മൂന്ന് ലോകത്തിലെ രാജ്യസ്യ രാജ്യാധിപത്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും, ഹേതുവായിട്ടാണെങ്കിൽ പോലും, ഹേതോഹി അഭി ആണെങ്കിൽ പോലും, ആണെങ്കിലും മൂന്ന് ലോകങ്ങളും കിട്ടുമെങ്കിൽ പോലും, ഇവരെന്നെ കൊല്ലാൻ വന്നവരാണെങ്കിലും എനിക്ക് ഇവരെയൊക്കെ കൊന്നാൽ മൂന്ന് ലോകങ്ങളും കിട്ടുമെങ്കിൽ, മൂന്ന് ലോകങ്ങളുടെയും രാജാവായി തീരാമെന്നുണ്ടെങ്കിൽ പോലും, കിന്നു എന്തിന്, കിന്നു എന്തിനു വേണ്ടി, എന്തൊക്കെ കിട്ടിയാലും മഹീകൃതേ ഈ ഭൂമിക്ക് വേണ്ടിയാണെങ്കിൽ പോലും, ഈ മൂന്ന് ലോകങ്ങൾ കിട്ടിയാൽ പോലും എനിക്കിവരെ കൊല്ലണമെന്നൊരു ഇച്ഛയില്ല. പിന്നെയാണോ ഈ ലോകം, ഈ ഭൂമി, ഈ ഭൂമിക്ക് വേണ്ടി. അങ്ങനെയാണ് അർജുനൻ ചോദിക്കുന്നത്. ഒന്നുകൂടെ പറയാം. ഏതാൻ നഹന്തമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിന്നു മഹീകൃതേ. ഈ അല്ലയോ കൃഷ്ണ, മൂന്ന് ലോകത്തിലെ രാജ്യാധിപത്യത്തിനു വേണ്ടിയാണെങ്കിൽ പോലും, അതൊക്കെ എനിക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ പോലും എന്നെ കൊല്ലുവാനായി ഇച്ഛിക്കുന്ന, അത് മൂന്ന് ലോകത്തിന്റെ രാജ്യാധിപത്യം എനിക്ക് കിട്ടുമെന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതാണെങ്കിൽ പോലും കൂടാതെ ഏറ്റവും നമുക്ക് നമ്മളോട് തന്നെയാ സ്നേഹം അല്ലേ? ആ അങ്ങനെയുള്ള നമ്മളെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നവരാണെങ്കിൽ പോലും, എന്നെ കൊല്ലാൻ വേണ്ടി ഇച്ഛിക്കുന്ന ആണെങ്കിൽ പോലും എൻ്റെ ഈ ബന്ധുജനങ്ങളെ കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. പിന്നെയല്ലേ ഈ ഭൂമിക്ക് വേണ്ടി. ഇവിടെ നമ്മൾ യുദ്ധത്തിന് വന്നിരിക്കുന്നത് ഒരു രാജ്യാധികാരത്തിന്റെ തർക്കത്തിനാണ്. ഹസ്തിനപുരി എന്ന രാജ്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് യുദ്ധം. അപ്പോഴാണോ ഈ ഭൂമിയിലെ ഈ സ്ഥലം, ഈ ഭൂമിക്ക് വേണ്ടി ഞാൻ ഇവരെയൊക്കെ കൊല്ലാൻ, മൂന്ന് ലോകങ്ങളും എനിക്ക് കിട്ടി, അതിലെ രാജാവായിട്ട് ഞാൻ വസിക്കുമെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് താല്പര്യമില്ല, പിന്നാണോ ഭൂമിക്ക് വേണ്ടി എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അർജുനന്റെ ഓരോ ഓരോ ചോദ്യങ്ങളും ഓരോ നിലപാടുകളും നമ്മളിലേക്ക് തറയ്ക്കേണ്ടതാണ്. നമ്മളിലേക്ക് തന്നെയാണ് ചോദ്യങ്ങൾ. നമ്മൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, നമ്മൾ അനുവർത്തിക്കുന്ന ചോദ്യങ്ങളായിട്ട് കണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ലെ? ഏതാന്നഹന്തമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിന്നു മഹീകൃതേ. ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, മൂന്ന് ലോകങ്ങൾ കിട്ടിയാലും മൂന്ന് ലോകങ്ങളുടെയും അധിപനായാലും എനിക്ക് അതിൽ പോലും ആഗ്രഹമില്ല, പിന്നെയാണോ ഈ ഭൂമിക്ക് വേണ്ടി എന്നെ കൊല്ലാൻ വന്നിരിക്കുന്നവരെ ഞാൻ കൊല്ലേണ്ടുന്നത്? ഇവിടെ എല്ലാം അർജുനൻ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളതിനെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ് ആവുന്നതായിട്ടാണ് നമ്മൾ കണ്ടത് കഴിഞ്ഞതിലൊക്കെ. നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോഴും നമ്മുടെ സ്വഭാവങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ രൂപീകരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് നോക്കി വിശദീകരിച്ചാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നോക്കൂ, നമ്മൾ പിന്നെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പല തെറ്റുകുറ്റങ്ങളും ഒക്കെ ചെയ്യും അല്ലേ? അതിലൊക്കെ ചിലപ്പോൾ മാതാപിതാക്കൾ അത് തിരുത്തി തരാറുണ്ട്. അത് പല രീതിയിലും അവർ ചിലപ്പോൾ ഒരു തല്ല് തല്ലിയായിട്ടായിരിക്കും, ഇല്ലേ വഴക്ക് പറഞ്ഞിട്ടായിരിക്കും, ഇല്ലേ അവർ ഉപദേശിച്ചിട്ടായിരിക്കും. പലരും പല രീതിയിൽ ഫോളോ ചെയ്ത് അതിൽ നല്ലതുണ്ട്, നല്ലത് ചീത്തത് എന്നൊക്കെയുള്ള വേർതിരിവുണ്ടാവും. ഓക്കെ, അതെല്ലാം ഉണ്ട്. എന്നാലും പലരും പല രീതിയിലായിരിക്കും കുട്ടികളെ തിരുത്തുന്നത്. പക്ഷെ നമ്മൾ അത് നോക്കിയോ, നമ്മൾ ആചരിച്ചു വന്ന ഒരു കാര്യം ഒന്ന് രണ്ട് കുറച്ച് ദിവസം നമ്മൾ ഒരേപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ സ്വഭാവത്തിന്റെ ഭാഗമാകും. അത് പിന്നെ നമ്മളുടെ സ്വഭാവമായി തീർന്നാൽ പിന്നെ നമുക്കതിനെ മാറ്റുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അത് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായി തീരാതിരിക്കാനാണ് തുടക്കം മുതലേ തന്നെ പേരൻസ് ചെറുതായിട്ടൊന്ന് ഉപദേശിക്കുകയോ തല്ലുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അത് ചെറുതായിട്ട് ചെയ്യുമ്പോൾ അവരെ അനുസരിക്കുന്നില്ല, അവർക്കത് മനസ്സിലാകുന്നില്ലെന്ന് കണ്ടാൽ ചിലപ്പം കുറച്ചുകൂടെ ഇതായിട്ട് ചെയ്യേണ്ടി വരും അവർക്ക്. അങ്ങനെ പല രീതിയിലും അവർ ആ സ്വഭാവത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ടല്ലേ? അത് ആ സ്വഭാവത്തിന്റെ ഭാഗമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നീട് ചിലപ്പോൾ അറിയപ്പെടുന്നത് പോലും ആ സ്വഭാവത്തിലായിരിക്കും. അപ്പൊ അവനങ്ങനെയുള്ള സ്വഭാവമുള്ളവനാ എന്നായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളൊന്നും ആ സ്വഭാവമല്ല, അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ്, അതൊന്നുമല്ല നമ്മൾ. പക്ഷെ നമ്മൾ പോലും ആ സ്വഭാവത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മൾ അതാണ് എന്ന് ചിന്തിച്ച് ജീവിക്കുന്നു. അതിനെ ഒന്നും ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. ഞാൻ അങ്ങനെയൊന്നും അല്ലാതായി തീരാൻ എനിക്ക് പറ്റുമോ? ഇല്ല. വലിയ പാടാണ്. അങ്ങനെയൊന്നും അല്ലാത്ത എന്നെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പാടാണ്. യഥാർത്ഥത്തിലുള്ള നമ്മൾ ഇതൊന്നുമല്ല, ഈ സ്വഭാവങ്ങളൊന്നുമല്ല, ഈ രൂപം പോലും നമ്മുടെ മാറും അല്ലെ? കുഞ്ഞിലേ ഉണ്ടായിരുന്ന ആ ക്യൂട്ടായിട്ടുള്ള മുഖമാണോ കുറച്ച് കഴിയുമ്പോൾ ഉള്ളത്? അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടെ നല്ല ഇതായിട്ട് വരും. ചിലര് പല രീതിയിലേക്ക് മാറ്റങ്ങൾ വരും അല്ലെ? ഇനിയിപ്പോ മുഖത്തിനൊക്കെ മാറ്റം വരുത്താൻ ഒരുപാട് കോസ്മെറ്റിക്സും അതുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ മനുഷ്യന്റെ മുഖം ഏത് രീതിയിൽ വേണേലും മാറ്റിയെടുക്കും അല്ലെ? അങ്ങനെ രൂപം പോലും നമ്മുടേതല്ല, നമ്മുടേത് സ്വന്തമെന്ന് പറയാൻ നമുക്കില്ല. നാളെ എങ്ങനെയായി തീരുമെന്ന് നമുക്കറിയില്ല. ഇതെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. എന്നിട്ടും നമ്മൾ ഈ സ്വഭാവമാണ് മാറ്റാൻ പറ്റാത്തത് അതാണെന്ന് വിചാരിച്ച് നമ്മൾ അതിനെ കെട്ടിപ്പിടിച്ച് അതിനെ മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകുന്നു. പലരും അങ്ങനെ ജീവിതത്തിൽ വഴിതെറ്റി പോകാറുണ്ട്. ഞാൻ അതാണ്, ഞാൻ ഇതൊക്കെയാണ്, എനിക്കിതൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് സ്വയം എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് നമ്മൾ നമ്മളല്ലാതായി തീരുന്നതിലേക്ക് പോകാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ചെറുതായിട്ട് നമുക്കറിയാം, ചെറുതായിട്ട് മയക്കുമരുന്നോ മദ്യപാനമോ ഒക്കെ തുടങ്ങുന്ന കുട്ടികളാവുമ്പോഴേ ചിലപ്പം ചിലതിലൊക്കെ അകപ്പെട്ടു പോയി തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ് അതിനെ ആരെല്ലാം ഉപദേശിച്ചാലും അവരോടൊക്കെ ദേഷ്യമാണ് വരുന്നത്. പിന്നെ അത് മാറ്റാനായിട്ട് ആദ്യമൊക്കെ മാറ്റാതെ ഒരു രസമായിട്ട് നോക്കും. പിന്നെ അത് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ മാറ്റാൻ പറ്റില്ല. നമുക്കറിയാം ഇത് തെറ്റാണ്, ഇത് ചീത്തയാണ്, ഇത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും, ഇത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും, നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ പോലും സങ്കടപ്പെടുത്തും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ കരയുന്നത് കണ്ടാൽ പോലും നമ്മുടെ മനസ്സലിയാതെ നമ്മൾ അതിലേക്ക് തന്നെ പോകുന്നു. എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണ്? അത് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായി തീരും. പിന്നെ അത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ എത്ര നിരന്തരമായ അഭ്യാസത്തിലൂടെയാണ് അതിന് മാറ്റിയെടുക്കാൻ പറ്റുന്നത്. എന്തിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും? ദൃഢപ്രതിജ്ഞയും നിരന്തരമായ അഭ്യാസവും കൊണ്ട് നമുക്ക് എന്തിനേയും ജയിക്കാൻ പറ്റും. പക്ഷെ നമ്മളത് തിരിച്ചറിഞ്ഞു വരുമ്പോഴത്തേക്കും വളരെ വൈകും, വളരെ കാലങ്ങൾ കഴിയും. ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞു വരുമ്പോഴാണ് കുഞ്ഞിലെ നമുക്ക് കിട്ടിയ അടികളൊക്കെ നമുക്ക് എത്ര പ്രയോജനപ്പെട്ടു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതിന് ചിലപ്പോൾ ഒരുപാട് കാലങ്ങൾ എടുക്കും. നമ്മുടെ പല അനുഭവങ്ങളായിരിക്കും നമ്മൾ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. നമ്മൾക്ക് എന്തുകൊണ്ട് എന്തൊക്കെ നമുക്ക് നന്മയായി തീർന്നു, എന്തൊക്കെ നമുക്ക് തിന്മയായി തീർന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഒരുപാട് വൈകും. അതുകൊണ്ട് നമുക്ക് ഇന്ന് മാറ്റാവുന്നതിനെ പോലും, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ, നമുക്ക് മാറ്റാവുന്നതിനെ പോലും ശീലങ്ങളെ നമ്മൾ മാറ്റിയെടുക്കാൻ തയ്യാറാവുന്നില്ല. എന്നിട്ട് നമ്മൾ പറയാണ് നമ്മൾ അതൊക്കെയാണോ ഉപദേശിക്കാൻ വരുന്ന അച്ഛനോടും അമ്മയോടും ഇല്ലേ ഗുരുക്കന്മാരോടും ആരോടും സഹോദരങ്ങളോടും ഒക്കെ നമുക്ക് ദേഷ്യമുണ്ടാവുകയാണ്. അവരൊക്കെ നമ്മൾ ശത്രുക്കളായിട്ട് കാണുകയാണ്. ഈ സ്വഭാവത്തോടു കൂടി എന്നെ നിങ്ങൾ വേണേൽ സഹിച്ചോളാം, ഇതൊന്നും എനിക്ക് മാറ്റാൻ പറ്റില്ല. നിങ്ങളിനി എന്തെല്ലാം സ്വർഗം എനിക്ക് വാഗ്ദാനം ചെയ്താലും, എനിക്ക് ഒത്തിരി സുഖസൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്താലും എനിക്കിതൊന്നും മാറ്റാൻ പറ്റില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ വേണം. ഉറങ്ങുന്ന രാവിലെ എണീറ്റ് പഠിക്കുക, പിന്നെ രാവിലെ എണീറ്റ് പഠിക്കണം. ഈ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പം പഠിച്ചാലേ, ഇപ്പോഴത്തെ സമയം നന്നായി വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഭാവിയിലേക്ക് ഉപകാരപ്പെടൂ. ഇല്ലേ നിന്റെ കൂട്ടുകാരെ, നിന്റെ കൂട്ടുകാരൊക്കെ ഓരോ നിലയിലെത്തുമ്പോൾ നീ അതൊക്കെ കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കണ്ടേ, അതൊക്കെ നമ്മൾ കാണണ്ടേ, നിനക്ക് നല്ലൊരു ഭാവി വരുന്നതല്ലേ കാണുന്നു നമുക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞ് മാതാപിതാക്കൾ ഉപദേശിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ ഈ ഉറക്കമൊന്നും കളഞ്ഞിട്ട് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, എനിക്ക് ഉറങ്ങണം, ഈ ഉറക്കമൊന്നും മാറ്റി വെച്ചിട്ട് എനിക്ക് ഒരു കാര്യം നേടണ്ട, അങ്ങനെയുള്ള മാർക്കും എനിക്ക് വേണ്ട, കഷ്ടപ്പെട്ടിട്ടൊന്നും വേണ്ട. അപ്പൊ അവർക്കൊക്കെ ബുദ്ധിയുള്ളതുകൊണ്ടാണ്, അവർക്ക് എന്നേക്കാൾ ഒരുപാട് ബുദ്ധിയുള്ളവരുണ്ട്, അവർക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്, എനിക്ക് അത്രയൊന്നും ഇല്ല, എനിക്കതൊന്നും അത്രയൊന്നും ഇല്ല, അതുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്, അല്ലാതെ ഞാൻ പരിശ്രമിക്കാഞ്ഞിട്ടാണെന്ന് തിരിച്ചറിയുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് വരുന്ന മാതാപിതാക്കളൊന്നും ചെവിക്കൊള്ളാൻ നമ്മൾ തയ്യാറാകത്തില്ല. അത് ആരുടെ കുറ്റമല്ല, നമുക്ക് തോന്നത്തില്ല. ആ തോന്നൽ പോലും ഒരു ഭാഗ്യമാണ്. നമ്മുടെ തിരിച്ചറിവുകളൊക്കെ എപ്പോഴും നമ്മൾക്ക് അതൊക്കെയാണ് നമ്മുടെ ഈശ്വരാനുഗ്രഹം. അവിടെ നമുക്ക് ഒരാളൊരു കാര്യം പറയുമ്പോൾ നമുക്കത് മനസ്സിലായാൽ, അതിനെ തിരിച്ചറിഞ്ഞാൽ അതാണ് നമുക്ക് ഈശ്വരൻ തരുന്ന ഏറ്റവും വലിയ, അവിടെയാണ് നമ്മൾ ഈശ്വരന്റെ ആ സാന്നിധ്യം കാണുന്നത്, ഈശ്വരന്റെ അനുഗ്രഹം കാണുന്നത്. അത് തിരിച്ചറിഞ്ഞിരുന്ന എല്ലാവരും, എല്ലാ മനുഷ്യരും ലോകത്തിൽ നല്ലത് ചെയ്യത്തില്ലേ, നന്മയിലേക്ക് വരത്തില്ലേ? ലോകം എത്ര നല്ല, എല്ലാവരും നല്ലപോലെ ചിന്തിക്കുക, നന്മയിലേക്ക് വരിക, അവരുടെ കഴിവുകൾ നല്ലതുപോലെ വിനിയോഗിക്കുക. അപ്പൊ എത്ര എത്ര റിസോഴ്സസ് ആണ് ലോകം. ഈ ലോകത്തിന്റെ റിസോഴ്സസ് മൊത്തം ഈ ഇതിലുള്ള അടങ്ങിയിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളുമാണ്, നമ്മൾ ഉൾപ്പെടെയുള്ളവർ, പ്രത്യേകിച്ച് മനുഷ്യർ. നമ്മളതൊക്കെ ശരിക്കും വിനിയോഗിക്കാൻ നമ്മൾ പറയുമ്പം ഈ ഗീത എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ എന്നല്ല, നമുക്കുള്ളതാണ്. നമ്മൾ മാറ്റം വരുത്തുക.
അങ്ങനെ ഓരോരുത്തരും ചിന്തിച്ചാലാണ് ലോകം മാറുന്നത്. അല്ലാതെ അവർ ചിന്തിക്കട്ടെ, ഞാനൊരാൾ ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ല വിചാരിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മൾ ഓരോരുത്തരും മാറണം. നമ്മൾ അങ്ങനെയാണ് നമുക്ക് അങ്ങനെയാണ് ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നത്, ലോകത്തിന് വേണ്ടി നമുക്ക് ഉയരാൻ സാധിക്കുന്നത്. നമ്മൾ നമ്മളുടേതായിട്ടൊന്നും അല്ല ഈ സ്വഭാവം. നമ്മൾ ഈ സ്വഭാവത്തോടു കൂടിയൊന്നും അല്ല ജനിച്ചു വീഴുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് അതിനെന്തെങ്കിലും സ്വഭാവം ഉണ്ടോ? ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ തന്നെ ആക്കിയെടുക്കുന്ന നമ്മുടെ സുഖത്തിന് വേണ്ടി അതിനെ ഒന്നും ഉപേക്ഷിക്കാതെ നമ്മൾ കെട്ടിപ്പിടിച്ച് നിൽക്കും. മറ്റുള്ളവരെ അനുസരിച്ചാൽ ചിലപ്പോൾ ഒരു കുറച്ചിൽ പോലെ തോന്നും, ഒരു ഈഗോ. ആ സമയത്ത് ഈഗോ ആണ്. തിരിച്ച് അറിവിന്റെ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരാരുടെ മുന്നിലും വിനയാന്വിതരായി പെരുമാറുന്നത്. പക്ഷെ നമ്മുടെ ഈ ഓരോ പ്രായത്തിന്റെയും ഓരോ ഓരോ കാലഘട്ടത്തിന്റെയും ഒക്കെ ഈഗോ, ഈ ഈഗോ നമ്മൾ വളർത്തിയെടുക്കുന്ന ആ ഈഗോ കൊണ്ടാണ് നമുക്ക് ഇതിനെ ഒന്നിനും ഉപേക്ഷിക്കാൻ പറ്റാത്തത്. നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ നമ്മുടെ ദേഷ്യമോ നമ്മുടെ നമുക്ക് വേണ്ടാത്ത സ്വഭാവങ്ങളോ ഒക്കെ അതൊക്കെ നല്ലതല്ല. അതൊക്കെ നമ്മളെ ചിലപ്പം ദോഷത്തിലേക്ക് നയിക്കും, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കും. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾക്ക് ദോഷം മാത്രം ഉണ്ടാക്കുന്നവയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. എങ്കിലും അത് നമ്മുടെ ഉള്ളിലെ ഈഗോ നമ്മളെ അതിനൊന്നും ഉപേക്ഷിക്കാൻ തയ്യാറാക്കുന്നില്ല. എന്തെല്ലാം വാഗ്ദാനം ചെയ്താലും നിനക്ക് ഇപ്പൊ പഠിച്ചാൽ നാളെ നിനക്ക് വലിയ ആളാവാം, നിനക്ക് അത്രയും ടാലന്റ് ഉണ്ട്, നിനക്ക് അത്രയും ബുദ്ധിയുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള ടാലന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു തന്നാലും കേൾക്കുന്നില്ല. നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുന്നില്ലെങ്കിൽ, ചിലതിനെയൊക്കെ ഉപേക്ഷിക്കാൻ ഇന്ന് തയ്യാറാകുന്നില്ലെങ്കിൽ, ഇപ്പൊ പഠിക്കേണ്ട സമയത്ത് ഗെയിം കളിച്ചോണ്ടിരിക്കാതെ, ഉറങ്ങി ലേസി ആവാതെ, പഠിക്കാനുള്ളതും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അതിനെ ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട് ഈ ലോകത്തിൽ. അതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ആർക്കാണ് പ്രയോജനം? നമുക്ക് തന്നെയാ പ്രയോജനം. പക്ഷെ ആ പ്രയോജനത്തെ പോലും നമ്മൾ കാണുന്നില്ല. നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഈ സ്വഭാവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നിനെ നേടണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് നമ്മളെന്നും എത്തുന്നു. അതാണ് ഇവിടെ അർജുനനും ചെയ്യുന്നത്. എനിക്കിവിടെ അതൊക്കെ നമ്മളിലേക്ക് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അർജുനൻ ചെയ്തത് നല്ലതല്ലേ, സ്വന്തം ബന്ധുക്കളെ കൊല്ലാതെ എനിക്ക് വയ്യ, ഇതൊന്നും എനിക്ക് സ്വർഗം പോലും വേണ്ടാന്ന് പറഞ്ഞ് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കാം. പക്ഷെ അർജുനന്റെ ധർമ്മം അതാണോ? അർജുനന്റെ ധർമ്മം അതല്ല. അതുപോലെ നമ്മുടെ ധർമ്മവും അതല്ല. നമുക്കൊക്കെ ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ധാരയതേ ഇത് ധർമ്മം. നമ്മൾ ഈ ധരിച്ചിരിക്കുന്നതാണ് നമ്മുടെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ധരിച്ചിരിക്കുന്ന ഡ്രസ്സോ നമ്മുടെ രൂപമോ നമ്മുടെ ആകൃതിയോ ഒന്നുമല്ല. നമ്മൾ എന്തിനാണെന്നുള്ള നമ്മുടെ തിരിച്ചറിവാണ്. നമ്മുടെ ജന്മോദ്ദേശത്തെ തിരിച്ചറിയുന്നതാണ് നമ്മുടെ ധർമ്മം. അതിലെ അധിഷ്ഠിതമാണ് നമ്മുടെ ധർമ്മം. ആ ധർമ്മത്തിലൂടെ മുന്നോട്ട് നീങ്ങാനാണ് ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ഒരു കുഞ്ഞിലെ നമുക്ക് എന്റെയൊക്കെ അമ്മ പറഞ്ഞു തന്ന ഒരു കഥയും കൂടെ ഈ സന്ദർഭത്തിൽ ഞാനൊന്ന് പറയുകയാണ്, ഇപ്പൊ ഓർമ്മ വന്നത്. ഒരാള് വലിയ ഒരു ക്രിമിനലായിരുന്നു. ഭയങ്കര ക്രിമിനൽ പശ്ചാത്തലമായി അയാൾ ഒത്തിരി ഒത്തിരി ആൾക്കാരെ കൊല്ലുകയും കവർച്ച പിടിച്ചുപറിയും ഒക്കെ നടത്തി. അയാളെ അവസാനം പോലീസ് പിടിച്ചു, പിന്നെ ജഡ്ജി തൂക്കിക്കൊല്ലാൻ വിധിച്ചു.
തൂക്കിക്കൊല്ലാൻ വിധിച്ച് ജയിലിൽ ആയിക്കഴിഞ്ഞാൽ അതുവരെ അയാൾക്കൊരു കുറ്റബോധമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇത് ഇയാളുടെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമായി തീർന്ന പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒത്തിരി കാലങ്ങൾ ഇയാൾ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് ജീവിച്ചു. പക്ഷെ അയാൾ ജയിലിൽ അടയ്ക്കപ്പെട്ട് കഴിഞ്ഞ് കുറച്ചുനാൾ ആ ഏകാന്തതയിലായി കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്. ചിന്തിച്ച് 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 അയാൾ ഇങ്ങനെ പൂർവ്വകാലങ്ങൾ ചിന്തിച്ച് ഞാൻ എന്തെല്ലാം ചെയ്തു കൂട്ടി, ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് അയാൾ. അപ്പൊ അയാളിങ്ങനെ ചിന്തിച്ച് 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 അയാൾ ഓർക്കുന്നത് കുഞ്ഞിലെ മുതലേ ഉള്ള കാര്യങ്ങൾ, ഞാനിത് തുടങ്ങി, ഞാൻ ഒരു കളവ് ചെറുതായിട്ടൊരു മോഷണം തുടങ്ങിയപ്പം മുതലുള്ള കാര്യങ്ങൾ അയാളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അവസാനം തൂക്കിക്കൊല്ലേണ്ട ദിവസം എത്തി. അവർ വന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അവസാന ആഗ്രഹം? മരിക്കാൻ പോകുന്നവരുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കാന്നൊരു കാര്യമുണ്ട്, എന്താണ് നിങ്ങളുടെ അവസാന ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്ന്. അപ്പൊ അമ്മ മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ, അമ്മയെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും വിചാരിക്കും അവസാന ആഗ്രഹം അമ്മയെ ഒന്ന് കാണുക എന്നുള്ള ഒരാളുടെ ആഗ്രഹമല്ലേ. അമ്മയെ കൊണ്ടുവന്നു. അമ്മയെ കൊണ്ടുവന്നപ്പോൾ അയാളുടെ മുന്നിൽ നിർത്തി, അയാൾ വിലങ്ങൊക്കെ വെച്ചല്ലേ അയാളെ നിർത്തിയിരിക്കുന്നത്. അമ്മയെ കൊണ്ടുവന്നു. അമ്മ അടുത്ത് വന്നപ്പോൾ അമ്മ അടുത്തൊന്ന് വാ എന്ന് പറഞ്ഞ് അമ്മ അടുത്ത് വന്നപ്പോഴത്തേക്ക് അമ്മയുടെ ചെവി കടിച്ചങ്ങ് പറിച്ചു. എല്ലാവരും അതിശയിച്ചു, എന്താണ് അവസാന നിമിഷമാണ്. അപ്പൊ ചോദിച്ചു, എന്തിനാണ് നിങ്ങളിത് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇങ്ങനായത്, ഞാൻ ഇത്രയും വലിയ ക്രിമിനലായി ഈ അവസ്ഥയിലെത്തിയതിന്റെ കാരണം എൻ്റെ അമ്മയാണ്. കുഞ്ഞിലെ ഞാൻ ചെയ്യുന്ന ചെറിയ കുറ്റങ്ങളെ അമ്മ തടഞ്ഞില്ല. അന്ന് അമ്മ അത് തടഞ്ഞിരുന്നെങ്കിൽ, അമ്മ അന്ന് അതിനെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അമ്മ ഒരടി കൊണ്ടൊന്നും ഞാൻ പിന്മാറുമായിരുന്നില്ലായിരിക്കാം. പക്ഷെ അമ്മയ്ക്ക് കഴിയുമായിരുന്നു എന്നെ ഒന്ന് പിന്തിരിപ്പിക്കാൻ. അത് അമ്മ ചെയ്യാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ ക്രിമിനലായി, ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത് എനിക്കിനി പശ്ചാത്തപിച്ചാലും തീരാത്ത പോലെ ഈ ജന്മം കുറ്റകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അതിലേക്ക് എന്നെ ആക്കിയത് എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് ആണ് അയാൾ ആ ജയിലിൽ കിടന്നപ്പോൾ ചിന്തിച്ചു കൂട്ടിയത് മുഴുവൻ ഇതായിരുന്നു. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് ചെറിയ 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 തെറ്റുകുറ്റങ്ങൾക്ക് പല രീതിയിലും നമ്മളെ ഉപദേശിക്കുകയോ അടിക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് ഇന്നത് വലിയ, അവർ നമ്മളോട് ചെയ്ത വലിയ ദ്രോഹമായിട്ട് തോന്നുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് നമ്മൾ തിരിച്ചറിയുമ്പോൾ വളരെ വൈകും. നമുക്കത് തിരിച്ചറിവുണ്ടാകുവാണെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. അതൊക്കെ നമ്മളെ നല്ലതിനു വേണ്ടി, നല്ലതിലേക്ക് നയിക്കാൻ വേണ്ടിയായിരുന്നു എന്ന്. ഈ ലോകത്തിന്റെ ഏറ്റവും നെറുകയിൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടെത്തുക എന്ന് ആഗ്രഹിക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. ഒരു അമ്മയുടെ വിജയം, ഒരച്ഛന്റെയും അമ്മയുടെയും വിജയം എന്ന് പറയുന്നത് അവരുടെ മക്കള് വലിയ പണക്കാരാകുക എന്നുള്ളതല്ല. അവരുടെ മക്കള് ഒരു നന്മയുള്ള, ഒരു സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരു നന്മയുള്ള ഒരാളായി തീരുക എന്ന് പറയുമ്പോഴാണ് അവരുടെ ജന്മം സഫലമാകുന്നത്. അങ്ങനെ അപ്പൊ നമ്മൾ അതിനുവേണ്ടി പലതിനെ ഉപേക്ഷിക്കണം. പലതിനെ ഉപേക്ഷിച്ച് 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 മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മൾ പോലും അറിയാതെ നമ്മുടെ രൂപങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിലത്തെ രൂപമല്ല നമ്മുടെ ഇപ്പോഴത്തെ രൂപം. അത് നമ്മുടെ അനുവാദം ചോദിച്ചുകൊണ്ടല്ല കടന്നു വരുന്നത്. ഒന്നും നമ്മുടെ അനുവാദം ചോദിച്ചുകൊണ്ടല്ല നമ്മുടെ കടന്നു വരുന്നത്. നമുക്ക് വരുന്ന അനുഭവങ്ങൾ പോലും നമ്മുടെ അനുവാദം ചോദിച്ചുകൊണ്ടാണോ കടന്നു വരുന്നത്?
അല്ല. അതൊന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒന്നും നമ്മുടെ അനുവാദത്തോടല്ല, നമുക്ക് സംഭവിക്കുകയാണ് ഓരോന്നും. അതിനെ നമ്മൾ തിരിച്ചറിയുക. അപ്പൊ നമ്മൾ ഉപേക്ഷിക്കേണ്ടതിനെ, ഈ സ്വഭാവത്തെ പോലും ഉപേക്ഷിക്കേണ്ടതിനെ നമ്മൾ ഉപേക്ഷിച്ചേ മതിയാകൂ. നമ്മുടെ നന്മയ്ക്ക്, നമ്മുടെ ജീവിത വിജയത്തിന് അതെത്ര അനിവാര്യമാണെന്ന് നമ്മൾ സ്വയം വിലയിരുത്തി പഠിച്ച് മനസ്സിലാക്കി ചിന്തിച്ച് മുന്നോട്ട് വരണം. അതിനു വേണ്ടുന്ന ഉപദേശങ്ങളെ നമ്മൾ മനസ്സിലേറ്റണം. അതിനെ മനസ്സിൽ ഇട്ട് നമ്മൾ വിചിന്തനം ചെയ്യണം. നമ്മൾ അതിനെയൊക്കെ മനസ്സിലിട്ട് ചിന്തിക്കണം. അതാണ് ഒരു ധ്യാന മാർഗം. അതൊക്കെ നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ എന്നും ചിന്തിക്കണം. നമ്മുടെ ചെയ്തികൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ മനസ്സ്, നമ്മൾ കടന്നു പോകുന്ന വഴികളെല്ലാം നമ്മൾ ഡെയിലി ചിന്തിച്ച് വിലയിരുത്തി, നമ്മൾ നമ്മളെ വിലയിരുത്തി ഡെയിലി മുന്നോട്ട് പോയേ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാൻ പറ്റും. ചീത്തതിനെ നമുക്ക് ഉപേക്ഷിക്കാനും നല്ലതിനെ നമുക്ക് സ്വീകരിക്കാനുമുള്ള മനസ്സുണ്ടാകും, നന്മയിലേക്ക് വരും. അതാണ് ഗീത നൽകുന്ന ഉപദേശം. നമുക്കൊന്നുകൂടെ ശ്ലോകം ചൊല്ലാം. ഏതാന്നഹന്തമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ. ഏതാന്നഹന്തമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ. ആരാ ചൊല്ലാൻ പറ്റുന്നവര്?
ഞാൻ ചൊല്ലിക്കോട്ടെ?
ചൊല്ലിക്കോളൂ. അതുപോലെ
ഏതന്ന
ഏതാൻ നഹന്തമിച്ഛാമി.
ഏതന്ന ഹന്തം ഇച്ഛാമി ഗന്തോ
ഘ്നതോ കായ ഘായുടെ പകുതിയെ ഉച്ചരിക്കത്തുള്ളൂ. അത് നായോടെ ചേർത്ത് ഘ്ന ഘ്നതോപി
ഗന്തോപി മധുസൂദന അപി ത്രൈലോകരാജ്യസ്യ ഹേതോ കിം നു മഹി ക്രിയത്തെ
മഹീകൃതേ.
മഹീകൃതേ.
Very good. ആരാണ് ഇനി ചൊല്ലുന്നത്?
ഞാൻ
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ, ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ.
न हन्तुमिच्छामि नतोऽपि मधुसूदन अपि त्रैलोक्यराज्यस्य हेतौ किं नु महीकृते।
Very good. ഇനി ആരാണ്?
ഞാൻ ചൊല്ലിക്കോട്ടെ?
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
ഏതാനഹന്തുമിച്ഛാമി നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ.
Very good. ആരാണ് അടുത്തത്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
ഏതാന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജസ്യ ഹേതോ കിം നു മഹീകൃതേ.
ആ, വെരി ഗുഡ്.
ഞാൻ ചൊല്ലിക്കട്ടെ?
ചൊല്ലിക്കോളൂ, ചൊല്ലിക്കോളൂ.
ഏതാൻ ഹന്തുമിച്ഛാമി നാതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃത.
Very good.
ആ ചൊല്ലിക്കോളൂ. ആ ചൊല്ലി തരണോ? ഏതാൻ ന ഹന്തുമിച്ഛാമി ഘ്നതോ ഘ്നതോപി മധുസൂദന
മനുസൂദന
മധുസൂദന
മധുസൂനദ സുനദ
അപി അപി ത്രൈലോക്യ
അപി ത്രൈലോക
രാജ്യസ്യ
രാജസ്യ
ഹേതോ
ഏതോ കിം നു
കിം നു മഹീകൃതേ.
മഹീകൃതേ.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
ഞാൻ ചൊല്ലാം.
ചൊല്ലിക്കോളൂ.
ഏതാന്ന ഹന്തുമിച്ഛാമി നാതോപി മധുസൂദന അഭി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ.
Very good. Okay, ഒന്നുകൂടെ ചൊല്ലാവേ. ഏതാന്നഹന്തുമിച്ഛാമി ഏതാന്നഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ ഹേതോ കിം നു മഹീകൃതേ. എല്ലാവരും ചൊല്ലി പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നിർത്താലോ. ഓക്കെ, നമസ്കാരം.